ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇങ്ങനെയുണ്ടോ മെത്രാന്മാർ? ലോകത്തേറ്റവും ദുർബലമായ മെത്രാൻ സംഘം, മെത്രാൻ സിനഡ്. പൗരസ്ത്യ തിരുസംഘം ഇത് ഇങ്ങനെ സൂചിപ്പിച്ചുവെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. ഇങ്ങനെയുണ്ട് മെത്രാന്മാർ. ഇത് ഞാനുണ്ടാക്കിയ ഒരു വാചകമല്ല, എൻ്റെ ചോദ്യമല്ല. മെത്രാന്മാരോടുള്ള സകല ബഹുമാനം നിലനിർത്തിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ എനിക്ക് വേണ്ടി പറയുന്നതുമല്ല. ലക്ഷക്കണക്കിന് വിശ്വാസികളും അനേകം വൈദികരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെയുണ്ടോ മെത്രാന്മാർ? വത്തിക്കാനിലെ പൗരസ്ത്യ തിരുസംഘവും അത് തന്നെ ചോദിച്ചു. ലോകത്തെല്ലാവരും അങ്ങനെ ചോദിക്കുന്നെങ്കിൽ അപ്പം എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. അതൊരു ആത്മശോധനയ്ക്ക് തയ്യാറാകണം. എല്ലാ മെത്രാന്മാരോടും ഈ ഒരു അഭ്യർത്ഥനയാണ്. നിങ്ങളോടുള്ള എല്ലാ വിധേയത്വവും അനുസരണവും വീണ്ടും ഒരിക്കൽ കൂടി വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇത്ര നാളും അൽമായർ ചോദിച്ചിരുന്നത് ഇങ്ങനെയുണ്ടോ വൈദികരെന്നാണ്, ഇങ്ങനെയുണ്ടോ വിശ്വാസികളെന്നാണ്. അത് മുഖ്യമായും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും അതിക്രമങ്ങളും കപടനാട്യങ്ങളും കണ്ടിട്ടായിരുന്നു. ഇപ്പോൾ പല അൽമായരും സഭയെ അങ്ങേറ്റം സ്നേഹിക്കുന്നവർ ആണ് ഈ ചോദിക്കുന്നത്. ഇങ്ങനെയാണ് ചോദിക്കുന്നത്, ഇങ്ങനെയുണ്ടോ മെത്രാന്മാർ? സഭയെ സ്നേഹിക്കുന്ന വൈദികരും അൽമായരും കന്യാസ്ത്രീകളും ചോദിക്കുകയാണ്, ഇങ്ങനെയുണ്ടോ മെത്രാന്മാർ? അങ്ങനെ ചോദിക്കാൻ എന്താണ് കാരണം? സവിശേഷമായ കാരണമുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ വിമത വൈദികര് അങ്കമാലിയിലെ സമരാഭാസം തുടങ്ങി. അപ്പോൾ സിനഡ് നടക്കുകയാണ്, മെത്രാൻ സിനഡ് നടക്കുകയാണ്. ഒന്നുകിൽ അതിന് തലേ ദിവസം, ഈ സമരം തുടങ്ങിയ തലേ ദിവസം, അല്ലെങ്കിൽ സിനഡിന് ഇടയിൽ മെത്രാന്മാർ ഒന്നിച്ച് പുറത്തേക്ക് വന്ന് മെത്ര ഒരു പത്രക്കാരെ മാധ്യമങ്ങളെ കാണുകയോ, ചുരുങ്ങിയ പക്ഷം ഈ പെർമനന്റ് സിനഡിലെ മെത്രാന്മാർ മാധ്യമങ്ങൾ കണ്ടുകയോ കാണുകയോ ചെയ്തിട്ട് ഈ സമരാഭാസത്തിന് പിന്തിരിയണമെന്നും, ക്രിസ് ഇനി അവർ പിന്തിരിയുന്നില്ലെങ്കിൽ തന്നെ ക്രിസ്ത്യാനികളാൽ ആരും അതിൽ പങ്കെടുക്കരുതെന്നും മെത്രാന്മാർ ഒരു പത്രസമ്മേളനം വിളിച്ച് പറ പറഞ്ഞിരുന്നെങ്കിൽ അങ്ങനെ ചെയ് ചെയ്യേണ്ടിയിരുന്നില്ലേ? തീർച്ചയായിട്ടും അങ്ങനെ ചെയ്താലും ഈ സമരാഭാസം അവർ പിൻവാങ്ങില്ല. പക്ഷേ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ സഭയുടെ കൂടെയുള്ള വൈദികർക്കും അൽമായർക്കും അതെന്ത് ആശ്വാസമാകുമായിരുന്നു, എന്ത് പ്രചോദനം നൽകുമായിരുന്നു? വല്ലപ്പോഴും ഒരിക്കൽ പി ആർ ഒ ഇറക്കുന്ന പത്രക്കുറിപ്പ് മതിയോ? നിങ്ങളിങ്ങനെ ശക്തമായിട്ട് വന്ന് ഒരു പത്ര സമ്മേളനം വിളിച്ച് ഇത് സമരാഭാസം ശരിയല്ല, അത് സഭയുടെ രീതിയല്ല, അങ്ങനെയല്ല കൂതാശകളുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, മാത്രമല്ല അവരിന് പിന്തിരിയുന്നില്ലെങ്കിലും നിങ്ങളാരും അതിൽ പങ്കെടുക്കരുത്, വിശ്വാസികളാരും പങ്കെടുക്കരുത് എന്നൊരു പത്രസമ്മേളനം വിളിക്കുക, എന്നിട്ട് കാര്യങ്ങൾ പറയുക ശക്തമായിട്ട്. അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലേ? അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് അവർ ചോദിക്കുന്നത്, ഇങ്ങനെയുണ്ടോ മെത്രാന്മാർ?
ചില സിസ്റ്റേഴ്സും മറ്റും വിമത വൈദികരുടെ ഭീഷണിക്ക് വഴങ്ങി ഈ വിമത വൈദികർ സമ്മേളനത്തിന് പോയി. ഞങ്ങളെ ആക്രമിച്ചേ, ഞങ്ങൾ ചാവാൻ പോണേ, ഞങ്ങളെ തല്ലിക്കൊന്നേ എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും, മെത്രന്മാരിൽ ആരെങ്കിലും ലൈവായി വന്നോ അല്ലെങ്കിൽ പത്രസമ്മേളനം വിളിച്ചോ അത് ചെയ്യാൻ പാടില്ലെന്ന് പറയേണ്ടിയിരുന്നില്ലേ? സിസ്റ്റേഴ്സ് അങ്ങനെ പോകാൻ പാടില്ല. ഇതിനല്ലേ ഫേസ്ബുക്ക് പേജും മറ്റു കാര്യങ്ങളും. ഒരു പക്ഷേ അവർ നിങ്ങൾ അനുസരിക്കില്ല. അവരനുസരിക്കോ അനുസരിക്കാതിരിക്കോ ചെയ്യട്ടെ. പക്ഷേ അവരുടെ നടപടിക്ക് ഈ സിസ്റ്റേഴ്സ് പോകുന്നതിനും ഈ വിമത വൈദ്യർ കാണിച്ചു കൂട്ടുന്നതിനും സഭയുടെ പിന്തുണയില്ലെന്നും സഭ അതിനെതിരാണെന്നും വിശ്വാസികളും നാട്ടുകാരും അറിയില്ലേ? ലോകം മുഴുവൻ അറിയില്ലേ? അപ്പൊ ഈ വകതിരിവ് മെത്രാന്മാർക്ക് ഉണ്ടാകേണ്ടതില്ലേ? കറക്റ്റ് സമയത്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള അതല്ലേ വകതിരിവെന്ന് പറയണേ. ഇത് കഴിഞ്ഞിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് ഇത് മോശമായിരുന്നു പറഞ്ഞാൽ മതിയോ? അത് ദുർമാതൃകയായിരുന്നു ചെറിയ വാക്കുകൾ ഒതുക്കിയാൽ മതിയോ? അതാണോ ഈ സഭയുടെ വിശ്വാസവും സഭയുടെ കെട്ടുറപ്പും പാലിക്കാൻ നിങ്ങൾക്ക് വേണ്ടത്, ഉണ്ടാകേണ്ടത്? അതില്ലാത്തത് കൊണ്ടല്ലേ ചോദിക്കുന്നത് ഇങ്ങനെയുണ്ടോ മെത്രാന്മാർ എന്ന്? ബിഷപ്പ് ഹൗസിൽ കുർബാന അർപ്പിച്ചു വൈദികർ എന്ന് ഏകൻ ന്യൂസ് പല വീഡിയോസ് പ്രക്ഷേപണം ചെയ്ത് പരസ്യപ്പെടുത്തിയപ്പോൾ നിങ്ങൾ പരസ്യം, നിങ്ങൾ ആരെങ്കിലും ഒരാൾ പരസ്യമായി വന്ന്, അത് നിങ്ങൾക്ക് നിയമിക്കാം, പരസ്യമായി വന്ന് അത് ബിഷപ്പ് ഹൗസിലല്ലെന്നും അവിടെ പുറത്തുള്ള മൂത്രപ്പുരയുടെ മുമ്പിലായിരുന്നെന്നും അത് പരമപരിശുദ്ധ കുർബാന അവഹേളിക്കുന്ന തരത്തിലാണെന്നും പറഞ്ഞ് അവരെ പരസ്യമായി തള്ളിപ്പറയാൻ ഇനി ആരാണ് നിങ്ങൾക്ക് ഉപദേശം തരേണ്ടത്? ആരാണ് നിങ്ങൾ ഉപദേശിക്കേണ്ടത്? അതപ്പം തന്നെ ചെയ്യേണ്ട സംഗതിയല്ലേ? ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയോ? ഉറങ്ങിക്കിടന്ന വൈദികരെ പോലീസ് തൂക്കിയെടുത്ത് കൊണ്ടുപോയി മർദ്ദിച്ചു. ഇതാണ് വിമത വൈദികരുടെ ആരോപണം. ഉറങ്ങിക്കിടന്ന വൈദികരെ പോലീസ് തൂക്കിയെടുത്ത് കൊണ്ടുപോയി മർദ്ദിച്ചു. ഈ നുണ വിമതർ പ്രചരിപ്പിക്കുമ്പോൾ അത് അങ്ങനെയല്ലെന്ന് എറണാകുളത്തെ കൂരിയായോടൊപ്പം നിങ്ങൾ മെത്രാന്മാർ പറയേണ്ടിയിരുന്നില്ലേ? സഭ ഒറ്റക്കെട്ടായി വിമതർ നേരിടുമെന്ന് വ്യക്തമാക്കണ്ടേ അങ്ങനെ? അപ്പോഴല്ലേ വിമതന്മാർ വാലും ചുരുട്ടി പോകുക. സ്വന്തം പള്ളിമേടയിൽ കിടക്കേണ്ടവർ വേറെ വീട്ടിൽ അതിക്രമിച്ച് കയറി അവിടെയാണ് ഉറങ്ങുക എന്ന് നിങ്ങൾ മെത്രാന്മാര് ഈ വിമത വൈദികരോട് ചോദിച്ചിരുന്നെങ്കിൽ, അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ ഞങ്ങളിങ്ങനെ പറയില്ല, ഇങ്ങനെയുണ്ടോ മെത്രാന്മാർ എന്ന് ഞങ്ങൾ പറയുമായിരുന്നില്ല. സ്വന്തം വീട് എന്ന് കരുതി അരമന, അങ്ങനെയാണ് വിമതര് പറയണേ, സ്വന്തം വീട് എന്ന് കരുതി അരമന. ഈ സ്വന്തം വീടാണോ അരമന? ഓരോരുത്തർക്കും പള്ളി അനുവദിച്ചു കൊടുത്തിട്ടില്ലേ? ആ പള്ളിമേടയല്ലേ അരമന? ഇടവക്കാരല്ലേ കുടുംബക്കാര്? അരമന കാണുമ്പോൾ സ്വന്തം വീടെന്ന് കരുതുന്നത് ഒരു പ്രത്യേകതരം സൂക്കേടാണെന്നും ചികിത്സിച്ചാലും ഭേദമാകാത്ത സൂക്കേടാണെന്നും നിങ്ങൾ ചില മെത്രാന്മാരെങ്കിലും പരസ്യമായി പ്രതികരിച്ചിരുന്നെങ്കിൽ വത്തിക്കാനോ പൗര പൗരസ്ത്യ തിരുസംഘം ഇങ്ങനെ ചോദിക്കുവോ, ഇത് എന്തോന്ന് മെത്രാന്മാർന്ന് ചോദിക്കുവോ? അപ്പൊ നിങ്ങൾക്ക് എന്താണ് സമയത്ത് തോന്നിക്കാത്തത്?
ഈ കറക്റ്റ് സമയത്ത് ആയുധമെടുക്കാനായിട്ട് മറന്നുപോയ കർണനെ പോലെയാണോ? കുർബാന ചൊല്ലാനുള്ള ഇരുപത്തൊന്ന് വൈദികരുടെ അവകാശം നിഷേധിച്ചു സൈമണച്ചൻ എന്നാണ് വിമതരുടെ ആരോപണം. ഈ വിമത വൈദികർ കുർബാന ചൊല്ലാൻ പള്ളികൾ കൊടുത്തിട്ടില്ലേ? എന്തിനാണ് അരമന കാണുമ്പോൾ അവിടെ അപ്പോൾ തന്നെ കുർബാന ചൊല്ലാൻ തോന്നുന്നത്? മാത്രമല്ല, ഒരു ഒരു മേശ വലിച്ചിട്ട് മൂത്രപ്പുരയുടെ മുമ്പിൽ, അത് അത് ഒരു ഒരു എന്തൊരു സഭ്യമല്ലാത്ത രീതിയാണ്. നമുക്ക് മൂത്രമൊഴിക്ക് മുട്ടുന്നത് പോലെയാണോ കുർബാന ചൊല്ലാൻ മുട്ടുന്നത്? അരമന കാണുമ്പോൾ അപ്പോൾ കുർബാന ചൊല്ലാൻ മുട്ടുക, അതൊരു പ്രത്യേകതരം സൂക്കേടാണല്ലോ എന്ന് നിങ്ങൾ പ്രതികരിച്ചിരുന്നെങ്കിൽ, എറണാകുളം കൂരിയായോടൊപ്പം നിങ്ങളെ കൂടെ നിന്നിരുന്നെങ്കിൽ, രൂപതയുടെ ഉത്തരവാദിത്തമുള്ള മെത്രാനോ മെത്രാപ്പൊലിത്തയോ മേജർ ആർച്ച് ബിഷപ്പോ തനിച്ചല്ലെന്നും മെത്രാന്മാരെല്ലാവരും ഒറ്റക്കെട്ടാണെന്നും ഒരൊറ്റ സന്ദേശം വിശ്വാസികൾക്ക് കിട്ടില്ലായിരുന്നോ? മെത്രാസന മന്ദിരത്തിൽ വൈദികർ പ്രവേശിച്ച് യാ പ്രാർത്ഥനായജ്ഞം തുടങ്ങി. എന്തൊരു വലിയ നുണയാണ് ഇത്, നുണയാണ്. വിമതരുടെ വാചകം ഞാൻ പറഞ്ഞത്. ആ നുണ വിമതർ പ്രചരിപ്പിച്ചപ്പോൾ നിങ്ങളിൽ ഒരാള് പത്രക്കാരെ വിളിച്ചിട്ടോ മാധ്യമങ്ങൾ വിളിച്ചിട്ടോ ഒരു കൊന്തയെങ്കിലും ചൊല്ലിയിട്ടോ ഇത് അവരിത് പറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നെന്ന് തിരിച്ചു ചോദിക്കണ്ടേ? അപ്പോഴല്ലേ വിശ്വാസികൾക്ക് അത് വലിയ സന്ദേശം നൽകുക. ഈ വിമതർ മുഴുവൻ ചെയ്യുന്നത് തെറ്റാണ്, കള്ളത്തരമാണെന്ന് ബോധ്യമാകുക. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചപ്പോ മെത്രാന്മാരിൽ ഒരാൾ ചോദിച്ചത്, അത് നിങ്ങൾ എറണാകുളം അങ്കമാലിക്കാരുടെ പ്രശ്നമല്ലേ, ഞങ്ങൾ എന്തിനാ ഇടപെടണമെന്നാണ്. ഇതാണ് പ്രശ്നം, അതാണ് ഈ റിയൽ പ്രശ്നം. ഇത് നിങ്ങൾ എറണാകുളം അങ്കമാലിക്കാരുടെ പ്രശ്നമല്ലേ, ഞാൻ വേറെ രൂപതയിലല്ലേ, ഒരു മെത്രാൻസൻ ചോദിച്ചതാണ്. ഇതാണ് യഥാർത്ഥ പ്രശ്നം. സീറോ മലബാർ സഭ എന്ന സുറിയാനി കത്തോലിക്ക സഭയുടെ യഥാർത്ഥ പ്രശ്നം ഈ മെത്രാന്റെ വാക്കുകളിലുണ്ട്. ലോകം മുഴുവൻ കണക്കാക്കുന്നത് ക്രിസ്ത്യാനികളുടെ പ്രശ്നമാണെന്നാണ്, കത്തോലിക്ക സഭയുടെ പ്രശ്നമാണെന്നാണ്. ലത്തീൻ സഭയിലെ മെത്രാന്മാർ പോലും കണക്കാക്കുന്നത് അങ്ങനെയാണ്. സീറോ മലങ്കര സഭയിലെ മെത്രാന്മാർ കണക്കാക്കുന്നത് അങ്ങനെയാണ്. മറ്റ്, അതായത് പെന്തക്കോസ്തുകാരോ യഹോവ സാക്ഷികളോ അങ്ങനെയുള്ള പ്രോട്ടസ്റ്റന്റ് സഭകളോ ഒക്കെ കണക്കാക്കുന്നതും ഇത് മൊത്തം ക്രിസ്ത്യാനികളുടെ പ്രശ്നമായിട്ടാണ്. മെത്രാന്മാർ കണക്കാക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നമായിട്ടാണ്. ഇതിന് ഞാൻ മറുപടി പറയാനില്ല. അവരോട് സഹതപിക്കുകയല്ലാതെ മറ്റൊന്നും തോന്നണില്ല. ഇത് എറണാകുളം അങ്കമാലി അതിരൂപ പ്രശ്നം മാത്രമാണെന്ന് മെത്രാന്മാർക്ക് തോന്നുന്നെങ്കിൽ അവരുടെ സഹതാപം മാത്രം, സഹതാപം മാത്രം. തീർച്ചയായിട്ടും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ ഭരണം നടക്കുമ്പോൾ ഒരുപക്ഷെ മെത്രാന്മാർ അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ തിരുത്താൻ സമയമായിരിക്കുന്നു. തട്ടിൽ പിതാവിനെയും പാമ്പ്ലാനി പിതാവിനെയും ഈ വിമത ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് തനിച്ച് വിടാതെ ഓരോ ദിവസവും ഓരോ മെത്രാന്മാർ പിന്തുണയുമായി പരസ്യമായി വരൂ, കൂട്ടമായിട്ട് വരൂ, നിങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് വ്യക്തമാക്കൂ, പരസ്യമായി ക്രിസ്തുവിന് സാക്ഷ്യം നൽകൂ, പരസ്യമായി സഭയോടുള്ള കൂറ് തെളിയിക്കൂ.
ഇങ്ങനെയുണ്ടോ മെത്രാന്മാർ എന്ന് വത്തിക്കാനും പരിശുദ്ധ സിംഹാസനവും അൽമായരും നല്ല വൈദികരും നല്ല കന്യാസ്ത്രീകളും ഒരേ സമയം ചോദിക്കുന്ന അവസ്ഥ സൃഷ്ടിക്കാതിരിക്കൂ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.